എല്ലാ അഹങ്കാര മനോഭാവങ്ങളും എല്ലാ ജീവിത തോന്നിവാസങ്ങളും ചെയ്ത് അവസാനം കിടപ്പിലാകുമ്പോ മക്കളിന്നെ നോക്കണം, മക്കൾ ഞങ്ങളെ പൊന്നോലെ നോക്കണം എന്നവകാശപ്പെടാൻ ഒരു മാതാപിതാക്കൾക്കും ഇസ്ലാം അർഹത കൊടുത്തിട്ടില്ല. ഇന്ന് ചില മാതാപിതാക്കളുടെ പിടിവാശി കൊണ്ടും ഈഗോ കൊണ്ടും അഹങ്കാരം കൊണ്ടും വിട്ടുവീഴ്ച മനോഭാവം ഇല്ലാത്തതുകൊണ്ടും പല കുടുംബങ്ങളും കണ്ണുനീരിലായിക്കൊണ്ടിരിക്കുകയാണ്. അവരിലുള്ള കുറ്റങ്ങളെങ്ങാനും അവരോട് സൂചിപ്പിച്ചാൽ അതൊരു നന്ദികേടായി പോകുമോ, അതല്ലെങ്കിൽ അവരുടെ പോരായ്മകൾ അവരോട് പറഞ്ഞാൽ അതൊരു ശാപമായി തീരുമോ എന്ന ഭയം കൊണ്ടും പേടി കൊണ്ടും മാതാപിതാക്കളെ ഉപദേശിക്കാൻ പോലും സാധിക്കാതെ അവരുടെ വാശി കാരണം നരകതുല്യമായ ജീവിതം നയിക്കുന്ന പല മക്കളും ഇന്നെല്ലാ മതങ്ങളിലും എന്നതുപോലെ മുസ്ലിം സമൂഹത്തിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ചില രക്ഷിതാക്കൾ അത്തരക്കാരായ മക്കളെ ചൂഷണം ചെയ്ത് ജീവിക്കും. ഞാൻ അവനെ നോക്കിയത് കൊണ്ട് ഞാൻ പറയുന്നത് പോലെ അവൻ ചെയ്യണം, ആയക്കാലത്ത് ഞാൻ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടതുകൊണ്ട് എന്നെ ധിക്കരിക്കാനോ എന്റെ നേരെ നിൽക്കാനോ എന്നെ ഗുണദോഷിക്കാനോ എന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനോ പാടില്ല. ഞാൻ വിശ്വസിച്ചു പോരുന്ന പാരമ്പര്യത്തിനനുസരിച്ചും മാമൂലിനനുസരിച്ചും മക്കൾ മാറണം, ചെയ്യണം എന്ന വാശി കാണിക്കുന്ന പല മാതാപിതാക്കളും ആ മക്കളെ ദ്രോഹിക്കുകയാണ് എന്ന തിരിച്ചറിവ് പോലും നേടാത്ത ചില രക്ഷിതാക്കളുണ്ട്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, മക്കളിൽ നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെ തരത്തിലുള്ള ബാധ്യതകളുണ്ടോ അതുപോലെ തന്നെ നിങ്ങൾക്കും മക്കളോട് ബാധ്യതകളുണ്ട്. ഓരോ രക്ഷിതാക്കളുടെയും അതിരുകടന്ന വാശി കൊണ്ടും അഹങ്കാരം കൊണ്ടും കടുംപിടുത്തം കൊണ്ടും കുടുംബം വെറുത്ത് മനസ്സ് വേദനിച്ച് ജീവിക്കുന്ന മക്കളാണെങ്കിൽ, ജീവിക്കാൻ പോലും മടുത്തുപോയ മക്കളാണെങ്കിൽ, രക്ഷിതാക്കളെ, നിങ്ങളും അള്ളാന്റെ മുൻപിൽ കുറ്റവാളികളാണ്. നിങ്ങളും റബ്ബിന്റെ കോടതിയിൽ ഉത്തരം പറയേണ്ടി വരും. കാരണം ജനിപ്പിച്ച മക്കൾ നോക്കണം, ബാധ്യതകൾ നിർവഹിക്കണം എന്നൊക്കെ ചിന്തിക്കുന്നതിന്റെ മുൻപ് അള്ളാന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയൊരു വാക്യമുണ്ട്. നിങ്ങൾക്ക് മക്കളോടുള്ള ബാധ്യത ചെയ്യാൻ സാധിച്ചോ? ആ മക്കൾക്ക് നിങ്ങളൊരു നല്ല ഉപ്പയും ഉമ്മയുമായിട്ടുണ്ടോ? എല്ലാ സകല വാശികളും എല്ലാ അഹങ്കാര മനോഭാവങ്ങളും എല്ലാ ജീവിത തോന്നിവാസങ്ങളും ചെയ്ത് അവസാനം കിടപ്പിലാകുമ്പോ മക്കളിന്നെ നോക്കണം, മക്കൾ ഞങ്ങളെ പൊന്നോലെ നോക്കണം എന്നവകാശപ്പെടാൻ ഒരു മാതാപിതാക്കൾക്കും ഇസ്ലാം അർഹത കൊടുത്തിട്ടില്ല.
മറിച്ച് ഇസ്ലാമിൽ മാതാപിതാക്കളാവുന്നതിന്റെ മുൻപേ നിങ്ങൾ ഒരു മാതാപിതാക്കളാവുന്ന സമയത്ത് ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങളെ പറ്റി പഠിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാമിന്റെ ചരിത്രത്തിൽ വ്യത്യസ്ത ബാബുകളായി, വ്യത്യസ്ത വിഭാഗങ്ങളായി ലോകത്തിന്റെ തിരുദൂതന്റെ സഹാബത്തും തിരുദൂതനും പഠിപ്പിച്ചു. ഹുഖൂഖൽ ആബാഇ അലൽ അബ്നാഇ, ഹുഖൂഖൽ ആബാഇ, ചില മാതാപിതാക്കൾക്കുള്ള കടമകൾ, ഉത്തരവാദിത്തങ്ങൾ, അലൽ അബ്നാഇ, മക്കളോടുള്ള കടമകൾ. മറ്റൊരു ഭാഗത്ത് കാണാം വാജിബാത്തുൽ ആബാഇ നഹ്വൽ അബ്നാഇ, വാജിബാത്തുൽ ആബാഇ, മാതാപിതാക്കളുടെ നിർബന്ധമായ ഉപേക്ഷിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ, നഹ്വൽ അബ്നാ, മക്കളുടെ വളർച്ചയിലും മക്കളുടെ ജീവിതത്തിലും അവർ കാണിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ് ആ ബാധ്യതകൾ? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ ഈ ആയുസിനിടയിൽ? തിന്നാൻ കൊടുക്കലും അത്തരത്തിലുള്ള ജീവിത സൗകര്യങ്ങൾ വാരിപ്പിടിച്ചു കൊടുക്കലും അത് മാത്രമാണ് ബാധ്യത എന്ന് ചില വാപ്പാർക്കും ഉമ്മാർക്കും തെറ്റിദ്ധാരണയുണ്ടായിട്ടുണ്ട്. പക്ഷേ പഠിക്കണം, ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ ഉത്തരവാദിത്തമാ. അതിനൊരു കാരണം മാത്രമാ നിങ്ങൾ. അതുകൊണ്ടാ റബ്ബ് പഠിപ്പിച്ചതും വഇൻ യകൂനു ഫുഖറാ യുഗ്നിഹിമുല്ലാഹു, അവൻ ദരിദ്രനാണോ അള്ളാഹു അവന് ഐശ്വര്യം കൊടുക്കും. നിങ്ങൾ മക്കളുടെ ദാരിദ്ര്യത്തെ വിചാരിച്ച് മക്കളെ ഉണ്ടാക്കാതിരിക്കരുത്. കാരണം അവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തത് അത് റബ്ബിന്റെ കടമയാണ്, റബ്ബ് ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിന്നാൻ കൊടുത്തില്ലേ എന്ന കാരണമല്ല മക്കളോട് രക്ഷിതാക്കൾ പറയേണ്ട ഏറ്റവും വലിയ കാരണം. മറിച്ച് അതിനു പുറമെ ചില ബാധ്യതകളുണ്ട്. അതിലേറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ടൊരു ഉത്തരവാദിത്വവും കടമയും എന്താണെന്നറിയോ? അള്ളാന്റെ തിരുദൂതൻ പഠിപ്പിച്ചു, ഹുസ്നുൽ ഇഖ്തിയാരി സൗജി ലിസൗജതിഹി, തന്റെ മക്കളോട് ഭാവിയും മക്കളെയും സ്നേഹിക്കുന്ന ഒരു രക്ഷിതാവ് ചെയ്യാനുള്ള ഏറ്റവും വലിയ കടമ അവന്റെ ഉമ്മയെ തെരഞ്ഞെടുക്കുമ്പോ നല്ല ഒരു ഉമ്മയെ തെരഞ്ഞെടുക്കുക എന്നുള്ളതാ. അവന് വാപ്പ ആഗ്രഹിക്കപ്പെടുന്നുണ്ടെങ്കിൽ വിവാഹത്തിന്റെ മുൻപേ നല്ലൊരു വാപ്പയെ തെരഞ്ഞെടുക്കുക എന്നുള്ളതാ. അതാണ് മക്കളോട് കാണിക്കേണ്ട ഏറ്റവും വലിയ കടമയും ബാധ്യതയും. എൻ്റെ ഭാര്യ എന്നിലുണ്ടാകുന്ന മക്കൾക്കൊരു നല്ല ഉമ്മയായിരിക്കും. ആ മക്കളെ ദീനീബോധത്തിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ മാതാപിതാക്കൾക്ക് മതബോധമുണ്ടോ? മക്കള് ദീനീ ചിട്ടയിലുണ്ടാകും. ആ ദീനീ ചിട്ടയോട് താല്പര്യം കാണിപ്പിക്കുന്ന മാതാപിതാക്കളാണെങ്കിൽ ആ കുടുംബത്തിൽ നീതിബോധമുണ്ടാകും. ദീനീ ചിട്ടയും നീതിബോധവും ഒരാളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ പിന്നെ അവിടെ വാശിക്കോ ഏതെങ്കിലും തരത്തിലുള്ള അഹന്തക്കോ യാതൊരു തരത്തിലും സ്ഥാനമുണ്ടാവുകയില്ല. ആ മാതാപിതാക്കൾ വിട്ടുവീഴ്ച മനസ്ഥിതിയുള്ളവരായിരിക്കും, മക്കളെ അറിഞ്ഞ് ജീവിക്കുന്നവരായിരിക്കും. ദുനിയാവിന് വേണ്ടി മക്കളെ ഗുണദോഷിക്കുകയും ആഖിറത്തിന് വേണ്ടി കാർക്കശ്യം കാണിക്കുകയും ചെയ്യുന്ന രക്ഷിതാക്കളായിരിക്കും. ഇനിയൊന്ന് ചോദിക്കട്ടെ, ഓരോ മാതാപിതാക്കളും സ്വന്തത്തോട് ചോദിക്കൂ, നമ്മളുടെ മക്കൾക്ക് ദീനിനു വേണ്ടി നമ്മൾ കാർക്കശ്യം കാണിച്ചിട്ടുണ്ടോ? ദുനിയാവിന് വേണ്ടി കാർക്കശ്യം കാണിച്ചിട്ടുണ്ട്. അവനാ ഭൗതിക വിദ്യാഭ്യാസം നേടാത്തതിന്, അവനാ എ പ്ലസ് വാങ്ങാത്തതിന്, അവനാ ജോലിയുടെ കാര്യത്തിൽ താല്പര്യം പ്രകടിപ്പിക്കാത്തതിന്. എന്നാൽ എൻ്റെ മക്കൾ മതബോധത്തിൽ വളർന്നില്ലല്ലോ എന്ന ഒരു കുറ്റബോധം പോലും മാതാപിതാക്കൾക്ക് അനുഭവപ്പെടുന്നില്ലെങ്കിൽ അവരെ പറ്റി ആ റസൂല് പഠിപ്പിച്ചതും മക്കളോട് കടമ നിർവഹിക്കാത്ത മാതാപിതാക്കളാണവർ. ഇന്ന് പല കുടുംബത്തിലും ആ നീതിബോധം പ്രാവർത്തികമാക്കാൻ പല രക്ഷിതാക്കൾക്കും സാധിക്കുന്നില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ മക്കൾക്കിടയിൽ പോലും ചില രക്ഷിതാക്കൾ വേർതിരിവ് കാണിക്കാറുണ്ട്. ചെറുപ്പം മുതൽക്കും വലിയ മുതിർന്നവരായാലും മക്കളുടെ കാര്യത്തിൽ ഒരു തരം വേർതിരിവ്, ചില മക്കളോടൊരു പ്രത്യേക താല്പര്യം, ചില മക്കളോടൊരു പ്രത്യേക വെറുപ്പ്. അത് മക്കളോടുള്ള വെറുപ്പുണ്ടായിരിക്കണം എന്നില്ല, മക്കളെ ഭാര്യമാരോടുള്ള വെറുപ്പ് മക്കളോടും വെറുപ്പായി, മക്കളോടുള്ള വെറുപ്പ് മക്കളെ മക്കളോടും വെറുപ്പായി, ഭാര്യമാരോടുള്ള വെറുപ്പ് അവളുടെ ഭർത്താവിനോടും അവളിലുണ്ടാകുന്ന മക്കളോടും അയാളെ മക്കളാണെന്ന കാരണത്തിന്റെ പേരിൽ വെറുപ്പ് കാണിക്കുന്ന മാതാപിതാക്കളുണ്ട്. എല്ലാ രംഗത്തും, സ്നേഹത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല, സ്വത്തിന്റെ വിഷയത്തിൽ പോലും ആ വേർതിരിവ് ചില രക്ഷിതാക്കൾ കാണിക്കാറുണ്ട്. സ്നേഹത്തിലും സ്വത്തിലുമൊക്കെ ആ പരിഗണന കൊടുക്കാതെയാണ് മക്കളെ വളർത്തുന്നതെങ്കിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തി തിരുദൂതനിലൂടെ കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലിൻ അൻ റഇയതിഹി, രക്ഷിതാക്കളെ, ഈ ലോകത്ത് ജീവിച്ച ഓരോ നിമിഷങ്ങളും അള്ളാന്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടും. നിങ്ങളൊക്കെ ഉത്തരവാദിത്തം ഏറ്റെടുത്തവരാ, ഭരണാധികാരികളാ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കടമയെപ്പറ്റിയും ഉത്തരവാദിത്തപ്പറ്റിയും റബ്ബിന്റെ അരികിൽ തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടും. അത് ദയയുടെ കാര്യമാണെങ്കിലും കോപത്തിന്റെ കാര്യമാണെങ്കിലും. അതേ വിഷയം അവർക്ക് വന്നപ്പോ താങ്കൾ അങ്ങ് സബൂറാക്കി, അതേ വിഷയം ഈ മകന് വന്നപ്പോ താങ്കൾ അങ്ങോട്ട് കോപിഷ്ഠനാവുകയും ചെയ്തു. എങ്കിൽ ദയയിലാണോ സ്നേഹത്തിലാണോ സ്വത്തിലാണോ നിങ്ങൾ വേർതിരിവ് കാണിച്ചത്? അതിനുത്തരം പറയാതെ കാലിൻ്റെ ഒരടി മുൻപോട്ട് വെക്കാൻ ഒരു വാപ്പാർക്കും ആർക്കും അള്ള അവകാശം നൽകില്ല. അവരെത്ര മതബോധമുള്ളവരാണെങ്കിലും എത്ര നമസ്കരിക്കുന്നവരാണെങ്കിൽ പോലും. അതുകൊണ്ടാ ലോകത്തിന്റെ തിരുദൂതന്റെ വാക്കുകളിൽ നിന്ന് മഹാനായ പണ്ഡിതൻ ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്ന ഒരു വാക്യമുണ്ട്, വഅല്ലാ യസീഅൻ ഇലാ ഔലാദിഹിം ബിഗൈരി ഹക്കിൻ. ഹക്കല്ലാത്ത ഒരു വിഷയത്തിലും മാതാപിതാക്കൾക്ക് ഹക്കല്ലാത്ത ഒരു കാര്യത്തിന്റെ പേരിലും മാതാപിതാക്കൾ മക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കാൻ അവകാശമില്ല. ലാ ബി കലാം, അത് സംസാരത്തിലാണെങ്കിലും, വലാ ബിൽ ഫിആൽ.
അതൊരു പ്രവൃത്തിയിലാണെങ്കിലും ഒരു മക്കളോട് സംസാരിക്കാൻ വലിയ താല്പര്യം, ഓൻ വന്നാലോ ഓനോട് മിണ്ടാൻ വലിയ താല്പര്യമല്ല, അതാണെങ്കിൽ പോലും വലാ ബിൽ ഫിആൽ, ഒരു മകന്റെ വീട്ടിലേക്ക് നിങ്ങൾ ഇടക്കിടക്ക് പാർക്കാൻ പോകും, ഒരു മകനോടും അവന്റെ കുടുംബത്തോടും നിങ്ങൾക്കത്ര താല്പര്യം തോന്നുന്നില്ലെങ്കിൽ വലാ ബിൽ കലാമി വലാ ബിൽ ഫിആലി, വാക്കിലാണെങ്കിലും പ്രവൃത്തിയിലാണെങ്കിലും മക്കൾക്കിടയിൽ വേർതിരിവ് കാണിച്ചാൽ ആ മാതാപിതാക്കൾ ചോദ്യം ചെയ്യപ്പെടും. ഇത് കേൾക്കുമ്പോ ചില രക്ഷിതാക്കളെങ്കിലും ചിന്തിച്ചു പോകാറുണ്ട്, ചില മക്കൾ ആ സ്വഭാവം കാണിച്ചത് കൊണ്ടല്ലേ. അവരെ പറ്റിയല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. മാതാപിതാക്കളെ പ്രാണന് തുല്യം സ്നേഹിക്കുകയും സ്വന്തം അവസ്ഥക്കനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തതിന്റെ പേരിൽ, അവനെ ചൂഷണം ചെയ്യാൻ കിട്ടാത്തതിന്റെ പേരിലോ വിചാരിച്ചത് അവന്റെ അടുത്തുനിന്ന് കിട്ടാത്തതിന്റെ പേരിലോ വേർതിരിവ് കാണിക്കുന്ന മാതാപിതാക്കളെ പറ്റിയ.